നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു ഗുണ്ടാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. hema committee report പുറത്തു വന്നതോടുകൂടി മലയാള സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നടികളുടെ മുറികളിൽ വന്നിരിക്കുന്ന നടന്മാർ ആരൊക്കെയാണ്? നടികൾക്ക് ചിത്രങ്ങൾ അയച്ചു കൊടുത്ത നടന്മാർ ആരാണ്?
Please subscribe our channel.
ശരിക്കും thilakan പറഞ്ഞതൊക്കെ സത്യമാണ്. അത്തരത്തിലുള്ള വലിയ വെല്ലുവിളികളും മറ്റുമൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു നിൽക്കുന്നത്. ശരിക്കും സിനിമാ ലോകം ഒരു വേശ്യാലയമാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം അമൃത ആശുപത്രിയിൽ നടൻ mohanlal അഡ്മിറ്റായിരുന്നു. പനിയും ശ്വാസതടസ്സവുമായിരുന്നു mohanlal ഇൻ്റെ അസുഖം. ഒപ്പം മയാൽജിയ എന്ന പ്രശ്നവും. സ്ട്രെസ് മൂലമാണ് സാധാരണ മയാൽജിയ ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോൾ mohanlal ഇൻ്റെ സ്ട്രെസ്സിന് പിന്നിൽ ഈ hema committee report ആണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ വാദിക്കുന്നത്. ഇതോടെ mohanlal ഫാൻസുകാർ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ 2 ദിവസമായി mammooty യെയും കാണാനില്ലെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. hema committee report വന്നതിന് പിന്നാലെ പ്രമുഖ നടന്മാർ ആരും തന്നെ ഇതുവരെ ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നടി മഞ്ജുവിനോട് പ്രതികരിക്കാനായിട്ട് ആളുകൾ എത്തിയെങ്കിലും ഒന്നും മിണ്ടാതെ നടി ഓടിമറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റിക്ക് പിന്നിൽ ആരെങ്കിലും പരാതിയുമായിട്ട് വന്നാൽ ഉചിതമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. സിനിമയിൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല, അല്ലെങ്കിൽ തനിക്കറിയില്ല എന്ന നിലപാടാണ് മന്ത്രി kb ganesh kumar സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ചിലരാകട്ടെ ഈ ഒരു പവർ ഗ്രൂപ്പിന്റെ അംഗമായി തന്നെ kb Ganesh കുമാറിനെ അങ്ങ് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഗണേഷ് കുമാർ മുൻപും നിരവധി വിവാദങ്ങളിൽ അകപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. സ്വന്തം ഭാര്യയടക്കം ഗണേഷ് കുമാറിനെതിരെ നിരവധി വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. അതിനിടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള alma പ്രസിഡന്റ് അത് മന്ത്രി kb Ganesh Kumar ആണെന്ന് പറഞ്ഞുകൊണ്ട് അബിൻ വർക്കി രംഗത്തെത്തിയത്. ഗണേഷ് കുമാർ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നും അബിൻ വർക്കി പറയുന്നു. kb Ganesh കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അബിൻ വർക്കി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ mukesh ഉം വിജയ് ബാബു അടക്കം സിനിമയിൽ ഗുരുതര ആരോപണങ്ങൾ നേരിട്ട സംവിധായകരും നടന്മാരും നമുക്ക് മുന്നിലുണ്ട്. കാരണം mukesh ഇനെതിരെയും മീട്ടു ആരോപണവുമായി ചിലർ മുൻപ് കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ സാഹചര്യങ്ങൾ ഒട്ടും തന്നെ അനുകൂലമല്ല സിനിമയിലെ ഈ പവർ ഗ്രൂപ്പുകാർക്ക്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് അംഗങ്ങൾ എന്ന കാര്യത്തിൽ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി വെറുതെ കാര്യങ്ങളൊന്നും എഴുതി വെക്കില്ല. വ്യക്തമായ മുഴുവൻ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവും മൊഴികളും സർക്കാരിൻ്റെ കയ്യിൽ ഭദ്രമായി തന്നെ ഇപ്പോഴും ഇരിക്കുകയാണ്. അന്തരിച്ച നടൻ തിലകന്റെ മകൾ അവർക്ക് തന്നെ മോശമായിട്ടുള്ള ഒരു അനുഭവം സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ തുറന്നു പറഞ്ഞത് വളരെയധികം ചർച്ചയായിരുന്നു, വലിയ വിവാദമായി മാറിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല കഥകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടൻ തിലകൻ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു വലിയ മാഫിയ സംഘമായിരിക്കുന്നു മലയാള സിനിമ എന്ന് പറഞ്ഞ ഒരു നടനുണ്ടായിരുന്നു, അതായിരുന്നു തിലകൻ. അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ തുറന്നു പറച്ചിലുകളിൽ പലർക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു തിലകൻ. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. 10ഓ 15ഓ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് പുറത്താക്കി. ഈ നടൻ പിന്നീട് സീരിയലിലേക്ക് എത്തി. എന്നാൽ അവിടെയും ശക്തമായിട്ടുള്ള ഈ ലോബി പ്രവർത്തിച്ചു. സീരിയൽ താരങ്ങളുടെ alma എന്ന സംഘടനയാണ് ഇവർ ഇതിനായിട്ട് ഉപയോഗിച്ചത്. ആ സമയത്ത് ആൽമയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. ചെറിയ കാരണങ്ങൾ മതി, 10ഓ 15ഓ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും തന്നെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ അമ്മയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ തിലകന്റെ മകൾ sonia thilakan. അച്ഛൻ പറഞ്ഞ അറിവാണ് സോണിയയ്ക്കുള്ളത്. 2010-ലാണ് തിലകൻ ആദ്യമായിട്ട് സിനിമയിലെ വിഷയങ്ങൾ പുറത്തു പറയുന്നത്. തിലകനുമായിട്ടുള്ള പ്രശ്നം നടക്കുന്ന സമയത്ത് സംഘടനയുടെ മീറ്റിംഗ് നടക്കുമ്പോൾ ഏതാണ്ട് 62 ഗുണ്ടകളെ പുറത്ത് സജ്ജമാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇതൊരു മാഫിയയാണെന്ന് തിലകൻ അന്ന് പറഞ്ഞിരുന്നു. അന്ന് പലരും ഇത് മുഖവിലക്കെടുത്തുമില്ല. കാരണം ഈ സംഘടനയുടെ ബൈലോ പ്രകാരം ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ലെന്നാണ്. പക്ഷേ തിലകൻ അത് തുറന്നു പറഞ്ഞു. തനിക്ക് സിനിമാക്കാരെ ഭയം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം കുട്ടിക്കാലം മുതലേ അവരെ കാണുന്നയാളാണ് താൻ. വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് പെരുമാറിയിരുന്നത്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ തിലകനുമായിട്ട് അവർ സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും അവിടെ ഒറ്റക്കെട്ടായി. അങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ് ഇപ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. പുറത്താക്കാനും അതോടൊപ്പം തന്നെ പീഡകർക്ക് കൂട്ടുനിൽക്കാനുമാണോ ഈ സംഘടന? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ സംഘടന പിരിച്ചുവിടുകയാണ് വേണ്ടത്. സർക്കാർ നടപടി സ്വീകരിക്കണം. ഒരാൾ ഒരു നല്ല ഷർട്ട് ഇട്ട് വന്നാൽ പോലും ഈഗോ കാരണം പുറത്താക്കുന്നതടക്കമുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തിലകൻ പറഞ്ഞിട്ടുണ്ട്. തിലകൻ മരിച്ചതിന് ശേഷം ഒരു പ്രധാന നടൻ സോണിയെ വിളിച്ചു. തിലകനോട് ചെയ്ത കാര്യങ്ങളിലെല്ലാം തന്നെ കുറ്റബോധമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. മോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ബഹുമാനത്തോടെയാണ് സംസാരിച്ചത്. പക്ഷേ പിന്നീട് സോണിയയ്ക്ക് വന്ന സന്ദേശങ്ങളിൽ നിന്ന് അവരുടെ ഉദ്ദേശം വേറെ എന്ന് മനസ്സിലായി. കാരണം സിനിമയുമായിട്ട് ബന്ധമില്ലാത്ത തനിക്ക് വരെ ഈ ഒരു അനുഭവമുണ്ടായി. താൻ അവരുടെ സുഹൃത്തിൻ്റെ മകളാണ്. തിലകൻ മരിച്ചതിന് ശേഷം സിനിമയിൽ സൗഹൃദങ്ങളൊന്നും തന്നെയില്ല. വല്ലപ്പോഴും കണ്ടാൽ അവരോട് സംസാരിക്കും. കാരണം സ്വന്തം അച്ഛനോട് ചെയ്ത കാര്യങ്ങൾ ആർക്കെങ്കിലും മനസ്സിൽ നിന്ന് അങ്ങനെ പോകുമോ എന്നാണ് സോണിയ ചോദിക്കുന്നത്. തിലകനെ സിനിമയിൽ നിന്ന് വിലക്കിയ ശേഷം സീരിയലിലും വിലക്കി. സിനിമയിലെ ഒരു നടനായിരുന്നു സീരിയലിൻ്റെ സംഘടനയുടെ തലപ്പത്തുണ്ടായിരുന്നത്. ഇവർ ഒരു 15 പേരുണ്ട്. ഒരു ഹിഡൻ അജണ്ട വെച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. പോക്സോ കേസ് പോലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ കർശന നിയമ നടപടി എടുക്കേണ്ട വിഷയമാണ് എന്നുമാണ് സോണിയയുടെ വെളിപ്പെടുത്തൽ. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിലടക്കം ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 4 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് റിപ്പോർട്ട് ഇപ്പോൾ വെളിച്ചം കണ്ടത് തന്നെ. എന്നാൽ ഇനി ഈ ഒരു റിപ്പോർട്ട് സംബന്ധിച്ച നിയമയുദ്ധങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നാണ്, അല്ലെങ്കിൽ കടന്നേക്കാമെന്നാണ് നിയമവൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. 3 സാധ്യതകളാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടിന് കാരണമായിട്ടുള്ള മൊഴികൾ അത് പുറത്തുവിടണമെന്ന ആവശ്യവുമായിട്ട് ആരെങ്കിലും കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയാണ് ഒന്നാമത്തേത്. കാരണം റിപ്പോർട്ടിൽ പല കുറ്റകൃത്യങ്ങളെക്കുറിച്ചും സൂചനകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതൊരു അന്വേഷണം ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് മറ്റൊന്ന്. അതിലൊരു അന്വേഷണം ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് മറ്റൊന്ന്. മൊഴി നൽകിയവരിൽ ആരെങ്കിലും സ്വമേധയാ മുന്നോട്ട് വന്ന് അക്കാര്യങ്ങൾ വെളിപ്പെടുത്തുകയോ പുറത്തുവിടാനായിട്ട് നിയമവഴികളൊക്കെ തേടുകയോ ചെയ്യുന്നതാണ് മൂന്നാമത്തെ സാധ്യത. അപ്പോൾ ഇത്തരത്തിലുള്ള 3 സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനാകില്ലെന്നാണ് നിയമമേഖലയുമായിട്ട് ബന്ധപ്പെട്ടവരും അതുപോലെ തന്നെ സിനിമാ വൃത്തങ്ങളും നൽകുന്ന സൂചന. ഇതിലേത് സംഭവിച്ചാലും അത് വലിയ നിയമ പോരാട്ടങ്ങൾക്കും അതുപോലെ തന്നെ വിവാദങ്ങൾക്കും ഇടയാക്കും എന്നതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഈ റിപ്പോർട്ടിലെ ശുപാർശകളിന്മേൽ ഇനി സർക്കാർ എന്തൊക്കെ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കും എന്നതും വളരെ പ്രധാനമായിരിക്കും. സ്ത്രീകൾക്ക് നേരെ നടന്ന ലൈംഗിക അതിക്രമങ്ങളടക്കം കേട്ട് ഞെട്ടിപ്പോയെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്നും അതിനാൽ തന്നെ ആ മൊഴികൾ അത് കൃത്യമായി പുറത്തുവിടണമെന്ന ആവശ്യമുയർത്തിക്കൊണ്ട് കോടതിയിൽ ഹർജി എത്താൻ സാധ്യതകളും ഏറെയാണ്. സ്വകാര്യത സംബന്ധിച്ച നിയമപ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ ഒരുപക്ഷെ ഈ മൊഴികൾ പുറത്തുവിടുന്നതിന് കോടതികൾ പച്ചക്കൊടി കാണിക്കാനും സാധ്യത കുറവാണെങ്കിൽ കൂടിയും അത് നിയമയുദ്ധങ്ങൾക്ക് ശേഷമായിരിക്കും തീരുമാനിക്കപ്പെടുക. ഇതിനിടയിൽ പല വിവരങ്ങളും പുറത്തു വരാനും സാധ്യതയുണ്ട്. മറ്റൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റകൃത്യം നടന്നതായിട്ട് ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ അക്കാര്യം അന്വേഷിക്കണമെന്ന ആവശ്യം ഉയരാനുള്ള സാധ്യതയും. പുറം സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയില്ലെങ്കിൽ പോലും ഒരു പ്രത്യേക കമ്മീഷനോ മറ്റോ അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള സാധ്യതയും ഈ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.